എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. ഓണം റേഷൻ വിതരണമൊക്കെ കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം 1-ാം തീയതി തന്നെ ആരംഭിച്ചിരുന്നു. പക്ഷേ ഈ ഒരു മാസത്തെ പ്രത്യേകത എന്നുള്ളത് വളരെ കുറഞ്ഞ വിഹിതങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് തുച്ഛമായിട്ടുള്ള വിഹിതങ്ങൾ മാത്രമാണുള്ളത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടുള്ള വിവരം. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരിയായിരുന്നു ഓണത്തിന് മുമ്പൊക്കെ കുറച്ച് മാസങ്ങളായിട്ട് ലഭിച്ചിരുന്നത്. അത് വെറും 2 കിലോ ആക്കി കുറച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിനാവട്ടെ സ്പെഷ്യൽ അരി ഒന്നുമില്ലാതെ കാർഡിലുള്ള വെറും അരി മാത്രമാണുള്ളത്. 4 രൂപ നിരക്കിൽ ഒരു വ്യക്തിക്ക് 2 കിലോ അരിയാണ് ലഭിക്കുക. രണ്ട് അംഗങ്ങൾക്കുള്ള ആളുകൾക്ക് വെറും 4 കിലോ അരിയാണ് ഒരു മാസം ജീവിക്കാനുള്ളത് നീല റേഷൻ കാർഡുള്ളവർക്ക് എന്നുള്ളതാണ്. എന്തായാലും ഈ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ പുനരാരംഭിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന വിഹിതങ്ങൾ ഓണത്തോടനുബന്ധിച്ചൊക്കെ കൂടുതൽ അരിയൊക്കെ ലഭിച്ചിരുന്നു, 20 കിലോ അരിയൊക്കെ ലഭിച്ചിരുന്നു. അത് ഇനി കിട്ടാൻ സാധ്യതയില്ല. ഇനി സബ്സിഡി സാധനങ്ങൾ മാത്രമായിരിക്കും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുക. 8 കിലോ അരി ലഭിക്കും. പക്ഷേ 2 തവണകളായിട്ട് വാങ്ങണം എന്നുള്ള ഒരു വിരോധാഭാസമുണ്ട്. 2 തവണ സപ്ലൈകോയിൽ പോയി വരുമ്പോൾ ആ 4 കിലോ ആയിട്ടാണ് ലഭിക്കുക. അത് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. നേരത്തെ 5 കിലോ ലഭിച്ചിരുന്നത് 8 കിലോ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് ലഭിക്കണമെങ്കിൽ 2 തവണ സപ്ലൈകോയിൽ പോകണം. ആദ്യത്തെ 15 ദിവസത്തിൽ 4 കിലോയും പിന്നീടുള്ള 15 ദിവസത്തിൽ 4 കിലോയുമാണ് ലഭിക്കുന്നത് എന്നുള്ള ഒരു വിരോധാഭാസമുണ്ട്. 13-ന് സബ്സിഡി സാധനങ്ങൾ ഈ ഒരു മാസവും ഉണ്ടാകും. കാരണം ഓണത്തോടനുബന്ധിച്ച് സ്റ്റോക്ക് ചെയ്തതുകൊണ്ട് തന്നെ കൂടുതൽ വിഹിതങ്ങളെല്ലാം ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ അർഹതയുള്ളവരെല്ലാം അതെല്ലാം പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാജ്യത്ത് GST-യിൽ വന്നിട്ടുള്ള മാറ്റം നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കും. നിങ്ങളെല്ലാം എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് ഗൃഹോപകരണങ്ങൾ, അതുപോലെ തന്നെ വാഹനങ്ങളെല്ലാം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ സെപ്റ്റംബർ 22-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. 1000 മുതൽ 1,80,000 രൂപ വരെയുള്ള കിഴിവാണ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നേരത്തെ 5, 12, 18, 28 എന്നീ ശതമാനങ്ങളായിരുന്നു GST സ്ലാബുകൾ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും മാറ്റം വരുത്തിക്കൊണ്ട് 0, 5, 18, 40 എന്നിങ്ങനെ 4 കാറ്റഗറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 33 ഇനം ജീവൻ രക്ഷാ മരുന്നുകൾക്ക് ഉൾപ്പെടെ GST പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. ലൈഫ് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസിന് GST 0 ആക്കിയിട്ടുണ്ട്.
നിരവധി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും GST പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, 12%, 18% ഉണ്ടായിരുന്ന GST പല മരുന്നുകൾക്കും 5% കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം 5% കുറച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, അതെല്ലാം നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളാണ്. അതൊന്നും 22-ാം തീയതി വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ സാധാരണ വാങ്ങുന്ന വസ്തുക്കളാണ്. ഇതിനെല്ലാം വില കുറയും. ഇത് കൂടാതെ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്ന ആളുകൾ, അതായത് 32 ഇഞ്ച് വരെയുള്ള TV, അതുപോലെ തന്നെ fridge, washing machine, AC ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ വാഹനങ്ങളെല്ലാം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു സെപ്റ്റംബർ 22-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. സംസ്ഥാനത്ത് പഞ്ചായത്ത് ഇലക്ഷനാണ് തൊട്ടടുത്ത മാസം വരാൻ പോകുന്നത്, തൊട്ടടുത്ത മാസങ്ങളിലായിട്ട് വരാൻ പോകുന്നത്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല, അത് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അതിനു മുമ്പ് വീണ്ടും ക്ഷേമ പെൻഷൻ കൂട്ടും. രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് 200 രൂപ വർദ്ധിപ്പിച്ച് 1800-ലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടി ധനവകുപ്പ് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നിങ്ങളെ കാണിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 100 രൂപ കൂട്ടിക്കൊണ്ട് 1700-ലേക്ക് എത്തിക്കും. 1700 രൂപ രണ്ടോ മൂന്നോ മാസമായിരിക്കും നമുക്ക് പെൻഷൻ ലഭിക്കുക. അതിനുശേഷം അടുത്ത ബജറ്റ് വരും. ഇടക്കാല ബജറ്റായിരിക്കും അത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റാണ് നടക്കുക. അതിലൊരു 100 രൂപയുടെ വർധനവുണ്ടാകും. അങ്ങനെ 1800-ലേക്ക് ക്ഷേമ പെൻഷൻ എത്തുന്നതായിരിക്കും. അക്കൗണ്ടിലേക്കും കയ്യിലേക്കൊക്കെ എത്തുന്ന ആളുകൾക്ക് ഈ ഒരു 5-8 മാസത്തിനുള്ളിൽ 200 രൂപ തന്നെ വർദ്ധിക്കും. അടുത്ത പെൻഷൻ വിതരണം അത് 1600 തന്നെയായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ 25-ാം തീയതിയായിരിക്കും വിതരണം ഉണ്ടാകുക. 23-ാം തീയതി കടമെടുപ്പുണ്ട്. അതിനുശേഷം അതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കും. 25-ാം തീയതിയോടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 30-ന് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസവും ഉണ്ടാകുന്നതാണ്. അതേസമയം അടുത്ത മാസം കൂടിയ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനു വേണ്ടിയിട്ടുള്ള നയരേഖ ധനവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ അംഗീകരിച്ച് ഉടൻ തന്നെ ഒരു ക്ഷേമ പെൻഷൻ വർധനവുണ്ടാകും. കഴിഞ്ഞ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്നുള്ളത് 900 രൂപ 5 വർഷം കൊണ്ട് വർദ്ധിപ്പിക്കുമെന്നായിരുന്നു. എന്നാൽ നിലവിലുള്ള പെൻഷൻ 5 മാസത്തേത് കുടിശ്ശികയാകുകയാണ് ഉണ്ടായത്. ക്ഷേമ പെൻഷൻ ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പിണറായി സർക്കാരിന്റെ അവസാന കാലങ്ങളിലേക്ക് അടുക്കുമ്പോഴാണ് ക്ഷേമ പെൻഷന്റെ ചെറിയൊരു വർധനവ് വരാൻ വേണ്ടി പോകുന്നത്. 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് ഏകദേശം 900 കോടി രൂപയാണ് വേണ്ടി വരുന്നത്. അപ്പോൾ 100 രൂപ വർദ്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ 200 രൂപ വർദ്ധിപ്പിക്കുമ്പോൾ ഇനിയും തുക കണ്ടെത്തേണ്ടതുണ്ടാകും. അതുകൊണ്ട് തന്നെ Mustering നടപടി, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, അതുപോലെ തന്നെ വീടുകളിൽ കയറിയിട്ട് അർഹതാ പരിശോധനയൊക്കെ നടത്തിയിട്ട് അർഹതയില്ലാത്ത ആളുകളെ പുറത്താക്കുന്ന നടപടി ഉണ്ടാകും. ക്ഷേമ പെൻഷൻ Mustering പൂർത്തീകരിക്കാനുള്ള സമയം അവസാനിക്കാൻ ഇനി കേവലം 4 ദിവസമാണുള്ളത്. Mustering പൂർത്തീകരിക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. പെൻഷൻ സസ്പെൻഡ് ചെയ്യുന്ന നടപടി ഉണ്ടാകും. പിന്നീട് Mustering എപ്പോഴാണ് പൂർത്തീകരിക്കുന്നത് അപ്പോൾ മുതലായിരിക്കും, ആ മാസം മുതലായി, അതിന് തൊട്ടടുത്ത മാസം മുതലായിരിക്കും ക്ഷേമ പെൻഷൻ വീണ്ടും ലഭിച്ചു തുടങ്ങുക. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളെത്തി Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ഒരു മാസത്തേത് മുടങ്ങാതെ ആ ഒരു പെൻഷൻ ലഭിക്കണം എങ്കിൽ ഈ 10-ാം തീയതിക്കുള്ളിൽ തന്നെ Mustering പൂർത്തീകരിക്കണം. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ Mustering പൂർത്തീകരിക്കാനുണ്ട്. മാത്രമല്ല അർഹതാ മാനദണ്ഡങ്ങൾ നോക്കിയിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും പെൻഷൻ കൂടി വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പ്.
60 വയസ്സിന് മുകളിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ആദ്യം പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് വയോജന കമ്മീഷൻ രൂപീകരിച്ചു. 60 വയസ്സിന് മുകളിലുള്ളവരുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് കമ്മീഷൻ. ചെയർപേഴ്സൺ ഉൾപ്പെടെ 5 അംഗങ്ങളാണ് നിലവിൽ ഉള്ളത്. മുൻ രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദാണ് commission chairperson. Amaravila Ramakrishnan, KNK Namboothiri, EM Radha, professional Lopez Mathew എന്നിവരാണ് കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ. തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്മീഷന്റെ അംഗങ്ങളുടെ നിയമന കാലാവധി 3 വർഷമായിരിക്കും. ചെയർപേഴ്സണ് ഗവൺമെന്റ് സെക്രട്ടറിയുടെ പദവിയുണ്ടാകും. Commission secretary, registrar, financial officer തസ്തികകളിലും നിയമനം ഉണ്ടാകും. അർദ്ധ ജുഡീഷ്യൽ പദവിയിലുള്ള കമ്മീഷന്റെ പ്രവർത്തനം മറ്റ് കമ്മീഷനുകൾക്ക് സമാനമായിരിക്കും. വയോജനങ്ങൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ തടയുക, വയോജന സംരക്ഷണ നയം നടപ്പിലാക്കുക, വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അവകാശങ്ങളും കൃത്യമായി ലഭിക്കുന്നത് ഉറപ്പുവരുത്തുക, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പരാതികൾ പരിഹരിക്കുക എന്നിവയെല്ലാം കമ്മീഷന്റെ പരിധിയിൽ വരുന്നതായിരിക്കും.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.